Hello, welcome back to our channel. ചെണ്ടുമല്ലി കൃഷിയാണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മഞ്ഞയുടെ കൂടെ ഓറഞ്ച് ഇടകലർത്തിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അത്തം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതുകൊണ്ട് തന്നെ വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നിരവധി പേരാണ് കേട്ടോ ഇത് കാണാനെത്തുന്നത്. ഓണം വിപണി മുന്നിൽ കണ്ട് ഇപ്പോൾ എല്ലായിടത്തും ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നുണ്ട്. ഈ മല്ലികപ്പാടത്തിന്റെ സ്പോട്ട് വരുന്നത് Malappuram ജില്ലയിലെ വേങ്ങരയിലെ kannamangalam gramapanchayathilanu. തിരിച്ചു വരുന്ന വഴി ഞങ്ങളൊരു ചെറിയൊരു അമ്പൽക്കുളവും കണ്ടു. അമ്പലമൊക്കെ മൊട്ടായിട്ടേ ഉള്ളേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.